നമസ്കാരം. SSLC 2024 പൊതുപരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും my radio 90 FM tips and ട്രിക്സിലേക്ക് സ്വാഗതം. ഞാൻ Jobin M Thomas, Kodakara government national boys ഹൈസ്കൂളിലെ മലയാളം അധ്യാപകനാണ്. അടിസ്ഥാന പാഠാവലി അഥവാ മലയാളം സെക്കൻഡ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 3 യൂണിറ്റുകളിലായി 10 പാഠങ്ങൾ ഉൾപ്പെട്ടതാണ് അടിസ്ഥാന പാഠാവലി പാഠപുസ്തകം. 3 കവിതകളും 4 കഥകളും 3 ഉപന്യാസങ്ങളും ഉൾപ്പെട്ടതാണ് പാഠങ്ങൾ. ലളിതങ്ങളും സരസങ്ങളുമാണ് ഈ പാഠങ്ങൾ എന്നതുകൊണ്ട് തന്നെ വളരെ ആസ്വദിച്ച് നമുക്ക് പഠിക്കുകയും അതോടൊപ്പം തന്നെ പരീക്ഷ എഴുതുകയും ചെയ്യാം എന്നുള്ളതാണ് മലയാളം സെക്കൻഡിനെ മറ്റു വിഷയങ്ങളിൽ നിന്നും വ്യതിരിക്തമാക്കുന്നത്. 50 മാർക്കിൻ്റേതാണ് പരീക്ഷ. 40 മാർക്ക് എഴുത്തു പരീക്ഷയ്ക്കും 10 മാർക്ക് നിരന്തര മൂല്യനിർണ്ണയം അഥവാ കണ്ടിന്യൂസ് ഇവാലുവേഷൻ. ഇനി ചോദ്യപേപ്പർ ഘടനയൊന്ന് പരിശോധിക്കാം. ആകെ 17 ചോദ്യങ്ങളാണ് മലയാളം സെക്കൻഡ് ചോദ്യപേപ്പറിൽ ഉണ്ടായിരിക്കുക. എന്നാൽ ഈ 17 ചോദ്യങ്ങളിൽ 13 എണ്ണത്തിന് മാത്രമേ നാം ഉത്തരം എഴുതേണ്ടതുള്ളൂ. ഈ 13 ചോദ്യങ്ങളിൽ 1 മാർക്കിൻ്റെ, 2 മാർക്കിൻ്റെ, 4 മാർക്കിൻ്റെ, 6 മാർക്കിൻ്റെ ഇങ്ങനെയാണ് മാർക്ക് വിഭജനം. 1 മാർക്കിൻ്റേതായി 5 ചോദ്യങ്ങളുള്ളതിൽ 4 ചോദ്യത്തിന് ഉത്തരം എഴുതേണ്ടു. അതുപോലെ 2 മാർക്കിൻ്റേതായി 3 ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. എന്നാൽ 2 ചോദ്യങ്ങൾക്ക് മാത്രമേ ഉത്തരം എഴുതേണ്ടതുള്ളൂ. 4 മാർക്കിൻ്റേതാവട്ടെ 6 ചോദ്യങ്ങളുണ്ടായിരിക്കും, പക്ഷേ 5 എണ്ണത്തിന് മാത്രമേ ഉത്തരം എഴുതേണ്ടൂ. 6 മാർക്കിൻ്റേതിന് 3 ചോദ്യങ്ങൾ തന്നിട്ടുണ്ടാവും, 2 എണ്ണത്തിന് നാം സമയത്തിനുള്ളിൽ ഉത്തരം എഴുതേണ്ടതുള്ളൂ. ചോദ്യങ്ങളെപ്പറ്റി ഏകദേശ ധാരണയായല്ലോ. ഇതിൽ 6 മാർക്കിൻ്റെ ചോദ്യങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവ ഏതെങ്കിലും വ്യവഹാര രൂപത്തിൽ ആണ് നാം ഉത്തരങ്ങളായി പ്രകടിപ്പിക്കേണ്ടത്. വ്യവഹാര രൂപങ്ങൾ പ്രഭാഷണമാവാം, പ്രസംഗമാവാം, കഥാപാത്ര നിരൂപണമാവാം, കഥാനിരൂപണമാവാം, ഉപന്യാസമാവാം. ഈ മട്ടിലുള്ള ചോദ്യങ്ങളാണ് 6 മാർക്കിൻ്റേതായി ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, 13 ചോദ്യങ്ങൾ ഉത്തരം എഴുതണമെന്ന് പറഞ്ഞല്ലോ. ഈ 13 ചോദ്യങ്ങളും നമ്മൾ ഉത്തരം എഴുതിയിട്ടുണ്ട് എന്ന് ഉറപ്പാക്കണം. ചോദ്യങ്ങൾ കാണാതെ പോകരുത്, വിട്ടുകളയരുത് എന്നത് ഓർക്കുക. ഇനി സമയത്തെ പറ്റിയാണ് അടുത്ത ചിന്ത. 1.5 മണിക്കൂറാണല്ലോ മലയാളം സെക്കൻഡ് പരീക്ഷയ്ക്ക് അനുവദിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ 90 മിനിറ്റ്. ഈ 90 മിനിറ്റ് സമയം കൊണ്ട് തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും 13 ചോദ്യങ്ങൾക്കും ഉത്തരമെഴുതി 40-ൽ 40 മാർക്കും വാങ്ങുന്ന ധാരാളം കുട്ടികളുണ്ട്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് നമുക്കും ആയിക്കൂടാ?
ഈ ഒരു ചിന്തയാവണം മലയാളം സെക്കൻഡ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ടത്. അങ്ങനെ വരുമ്പോൾ സമയത്തെ പറ്റിയുള്ള ആശങ്ക നമ്മളെ അലട്ടുകയില്ല. നിർഭയമായി നമുക്ക് പരീക്ഷ എഴുതാൻ സാധിക്കും. ഇത്രയേ വേണ്ടൂ. സമയത്തെ ഒന്ന് ചിട്ടപ്പെടുത്തുക. ചിട്ടപ്പെടുത്തിയിട്ട് വേണം പരീക്ഷ എഴുതാൻ ആരംഭിക്കേണ്ടത്. അതിലെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ഇനി പറയാം. ഈ 90 മിനിറ്റിന് മുൻപ് ഒരു 15 മിനിറ്റ് സമയം നമുക്കുണ്ട് എന്നറിയാമല്ലോ. നമ്മളതിനെ സമാശ്വാസ സമയം അഥവാ കൂൾ ഓഫ് ടൈം എന്നാണല്ലോ പറയുക. അപ്പോൾ നമുക്ക് ചോദ്യപേപ്പർ കയ്യിൽ കിട്ടിയിരിക്കും. ഈ സമയം പഠിക്കാനുള്ളതാണ്. എന്ന് വെച്ചാൽ പാഠം പഠിക്കാനല്ല, ചോദ്യങ്ങളെ പഠിക്കാനുള്ളതാണ്. ചോദ്യങ്ങൾ ശ്രദ്ധാപൂർവം വായിച്ച് ഇതിൽ ഏതിനൊക്കെ എനിക്ക് ഉത്തരം എഴുതാൻ കഴിയും എന്ന് തീരുമാനിക്കലാണ് ആദ്യത്തെ പടി. അപ്പോൾ കയ്യിലൊരു റൂൾ പെൻസിൽ കരുതുക. ചോദ്യപേപ്പറിൽ ഏതെല്ലാം ചോദ്യങ്ങൾക്ക് നാം ഉത്തരം എഴുതുമെന്ന് ഒരു ചെറിയ ടിക്കിട്ട് വയ്ക്കുക. അതിനുശേഷം ഉത്തരക്കടലാസിൽ നമുക്ക് ചില ചോദ്യങ്ങളുടെ പോയിന്റുകൾ, അത് വായിച്ചു പോകുമ്പോൾ തന്നെ ഓർമ്മയിൽ വരാം. ആ പോയിന്റുകൾ ഉത്തരക്കടലാസിൽ ഒരു മൂലയിൽ നമുക്കൊന്ന് കുറിച്ചു വയ്ക്കാം, മറന്നു പോകാതിരിക്കാൻ. ഓരോ ചോദ്യത്തിനും ഞാൻ എത്ര സമയമെടുക്കുമെന്നുള്ളത് മുൻകൂട്ടി ആലോചിച്ചുറപ്പിച്ചു വെച്ചാൽ വളരെ എളുപ്പത്തിൽ സമയത്തിനുള്ളിൽ തന്നെ ഉത്തരം എഴുതുന്നതിന് സഹായകമാവും. ഉദാഹരണമായി 1 മാർക്കിൻ്റെ ചോദ്യത്തിന് നാലെണ്ണമാണല്ലോ ഉത്തരം എഴുതേണ്ടത്. 1 മിനിറ്റ് വെച്ചെടുത്താൽ 4 മിനിറ്റ് കൊണ്ട് ആ സെക്ഷൻ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. 2 മാർക്കിൻ്റേതിന് 2 മിനിറ്റ് വെച്ചെടുത്താൽ 2 ചോദ്യങ്ങളും 4 മിനിറ്റിനകം ഉത്തരമെഴുതി പൂർത്തിയാവും. അടുത്തത് 4 മാർക്കിൻ്റെ സെക്ഷനാണ്. 4 മാർക്കിൻ്റേതിന് ഓരോ ചോദ്യത്തിനും 7 മിനിറ്റ് വീതം എടുക്കാം. അങ്ങനെയെങ്കിൽ 35 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് 4 മാർക്കിൻ്റെ ചോദ്യങ്ങൾ എഴുതി പൂർത്തീകരിക്കുക. അടുത്തത് 6 മാർക്കിൻ്റേതാണല്ലോ. 6 മാർക്കിൻ്റെ 2 ചോദ്യവും ഓരോ ചോദ്യത്തിനും 15 മിനിറ്റ് വീതം എടുത്താൽ 30 മിനിറ്റ് കൊണ്ട് പൂർത്തീകരിക്കുക. ഇങ്ങനെ സമയം ക്രമീകരിച്ചാൽ 90 മിനിറ്റിൽ ഏകദേശം 75 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പരീക്ഷ പൂർത്തീകരിക്കാൻ സാധിക്കും. അപ്പോൾ ഈ സമയക്രമം പാലിച്ചുകൊണ്ട് എഴുതിയാൽ 15 മിനിറ്റ് നമുക്ക് ബാക്കിയുണ്ടാവും. ഈ ബാക്കിയുള്ള സമയം കൊണ്ട് ഏതെങ്കിലും ഉത്തരത്തിന് അല്പം കൂടെ കൂട്ടിച്ചേർക്കലുകൾ ആവശ്യമെങ്കിൽ, ഒന്നുകൂടെ ഉത്തരങ്ങൾ ഓടിച്ചു വായിക്കണമെങ്കിൽ, ചോദ്യ നമ്പറുകളും മറ്റും കൃത്യമായി ഇട്ടിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണമെങ്കിൽ അതിനൊക്കെ ആവശ്യമായ സമയം നമുക്ക് ലഭ്യമാകും. അപ്പോൾ ധൈര്യമായി നമുക്ക് മലയാളം സെക്കൻഡ് പരീക്ഷ സമയത്തിനുള്ളിൽ തന്നെ പൂർത്തീകരിക്കാൻ കഴിയും എന്ന ഒരു ആത്മവിശ്വാസത്തോടുകൂടെ പരീക്ഷയെ നേരിടാൻ സാധിക്കും. ഇനി മലയാളം പരീക്ഷയെപ്പറ്റി ഓർക്കുമ്പോൾ പൊതുവിൽ കുട്ടികൾക്കുള്ള ചില തെറ്റിദ്ധാരണകളെപ്പറ്റി ആവാം ചർച്ച. മലയാളം പരീക്ഷ കുറേ എഴുതണം, അറിയാവുന്നതൊക്കെ എഴുതി നിറയ്ക്കണം, എങ്കിൽ മാത്രമേ മാർക്ക് കിട്ടുകയുള്ളൂ എന്ന് പരക്കെ ഒരു ധാരണയുണ്ട്. ഇത് ആദ്യം തന്നെ മാറ്റിവെക്കുക. ചോദ്യപേപ്പറിൽ തന്നെ വ്യക്തമായ നിർദ്ദേശമുണ്ട്. 1 മാർക്കിൻ്റേതിന് നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷനുകളിൽ നിന്ന് ശരിയായത് എഴുതേണ്ട കാര്യമേ ഉള്ളൂ.
2 മാർക്കിൻ്റേതാകട്ടെ രണ്ടോ മൂന്നോ വാക്യത്തിൽ മാത്രം ഉത്തരത്തെ കൃത്യമായ പോയിന്റുകളിൽ ഒതുക്കി എഴുതാനായി ശ്രദ്ധിക്കുക. 4 മാർക്കിൻ്റേതിന് വിശദമായ ആമുഖമൊന്നും ആവശ്യമില്ല. അരപ്പുറത്തിലെ ഉത്തരം എഴുതേണ്ടതുള്ളൂ. അതുകൊണ്ട് തന്നെ ഏത് പാഠഭാഗത്തിലേതാണ് തന്നിരിക്കുന്ന ചോദ്യമെന്നും ആരുടെ കൃതിയിലേതാണ് എന്നുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ ആമുഖം അത് മാത്രം മതി. തുടർന്ന് നമുക്ക് നേരിട്ട് ഉത്തരങ്ങളിലേക്ക് പ്രവേശിക്കാം. 6 മാർക്കിൻ്റേതാകട്ടെ ഒരു പുറത്തിലാണ് ഉത്തരം എഴുതേണ്ടത്. ഒരു പുറത്തിൽ നിന്ന് അല്പം കൂടുകയോ കുറയുകയോ ഒക്കെ ആവാം. 6 മാർക്കിൻ്റെ ഉത്തരം എഴുതുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മുഴുവൻ മാർക്കും നേടാൻ അത് സഹായകമാവും. ഒന്ന്, ഒരു ശീർഷകം എഴുതുന്നത് വളരെ നല്ലതായിരിക്കും. മറ്റൊരു കാര്യം ഖണ്ഡിക തിരിച്ചെഴുതുക എന്നുള്ളതാണ്. പാരഗ്രാഫ് തിരിച്ചെഴുതുക. ഖണ്ഡിക തിരിച്ചെഴുതുമ്പോൾ ഒരു ആമുഖം, ഉത്തരങ്ങളുടെ വിശകലനം, ഒരു ഉപസംഹാരം, അതായത് ഒരു അവസാനിപ്പിക്കൽ എന്ന മട്ടിൽ ഉത്തരം എഴുതുന്നത് നിങ്ങളുടെ ഉത്തരങ്ങളെ ഏറ്റവും മികച്ചതാക്കി മാറ്റാൻ സാധിക്കും. തന്നെയുമല്ല, പാഠഭാഗങ്ങളിലെ വളരെ പ്രത്യേകതയുള്ള വരികൾ മുൻകൂട്ടി കാണാതെ പഠിച്ചു വയ്ക്കാനും ശ്രദ്ധിക്കുക. അത്തരം വരികൾ ഉത്തരങ്ങളിൽ ഉൾപ്പെടുത്തുക. ആ വരികൾ കവിതകളിലെ വരികളോ കഥകളിലെയോ ഉപന്യാസങ്ങളിലെയോ വരികളായാലും അവ കൊട്ടേഷൻ മാർക്കിട്ട് നമ്മുടെ ഉത്തരങ്ങളിൽ ഉൾപ്പെടുത്തിയാൽ അത് നമ്മുടെ ഉത്തരങ്ങളെ വളരെ മികവുറ്റതാക്കാൻ സഹായിക്കും. മറ്റൊന്ന്, ഏത് വ്യവഹാര രൂപത്തിലാണോ ഉത്തരം പ്രകടിപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് ആ വ്യവഹാര രൂപത്തിൻ്റെ ഘടന പാലിക്കാനും ശ്രദ്ധിക്കുക. ഉപന്യാസം എഴുതുമ്പോൾ നമസ്കാരം അല്ലെങ്കിൽ സ്വാഗതം, നന്ദി ഇതൊന്നും ആവശ്യമില്ലെന്നും ഓർക്കുക. പ്രഭാഷണമാകുമ്പോൾ ഒരു കൊച്ചു സംബോധനയാവാം, പ്രിയമുള്ളവരെ എന്നോ നമസ്കാരമെന്നോ ഒക്കെ സംബോധനയാവാം. പലപ്പോഴും 4 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ക്രമം വിട്ട് എഴുതി 6 മാർക്കിൻ്റെ ചോദ്യം എഴുതാനുള്ള സമയം നഷ്ടമായി. അങ്ങനെ 6 മാർക്കിൻ്റെ ചോദ്യം തന്നെ വിട്ടുകളയുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം. അതൊരിക്കലും നമുക്ക് സംഭവിക്കരുത്. 6 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഭംഗിയായി തന്നെ ഒരു പുറത്തിൽ ഉൾക്കൊള്ളിച്ച് എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രഭാഷണം എഴുതുമ്പോൾ പാഠഭാഗവുമായി ബന്ധിപ്പിച്ച് വേണം എഴുതാൻ. അത് ഏത് ചോദ്യമായാലും പാഠഭാഗവുമായി ബന്ധിപ്പിച്ച് എഴുതുക. അതോടൊപ്പം തന്നെ സമകാലിക പ്രശ്നങ്ങളുമായി നമുക്ക് വ്യക്തമായ ധാരണ മുൻകൂട്ടി ഉണ്ടാക്കി വയ്ക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ള ലോകത്ത് എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു, നാം ജീവിക്കുന്ന സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇവയെപ്പറ്റി ഒരു ഏകദേശ ധാരണ ഉണ്ടാക്കി വെച്ചാൽ അവ നമ്മുടെ പാഠഭാഗങ്ങളും ചോദ്യങ്ങളുമായി ബന്ധിപ്പിച്ച് നമ്മുടെ ഉത്തരങ്ങളെ മികച്ചതാക്കാൻ ഏറെ സഹായിക്കും. പ്രഭാഷണവും ഉപന്യാസവുമൊക്കെ എഴുതുമ്പോൾ ചോദ്യത്തിൽ തന്നെ ഏത് വിഷയത്തെ ആസ്പദമാക്കിയാണ് എഴുതേണ്ടത് എന്ന് കൊടുത്തിരിക്കും. അതുകൊണ്ട് അത് തന്നെ നമുക്ക് ശീർഷകമായി ചേർക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ എഡിറ്റോറിയൽ ആവട്ടെ, എഡിറ്റോറിയൽ പ്രത്യേകം ശ്രദ്ധിക്കുക. എഡിറ്റോറിയൽ ചോദ്യങ്ങൾ വരുമ്പോൾ എഡിറ്റോറിയൽ എന്നോ പത്രാധിപ കുറിപ്പ് എന്നോ മുഖപ്രസംഗമെന്നോ ഒക്കെ ചോദിച്ചേക്കാം. ഇത് മൂന്നും ഏകദേശം ഒന്ന് തന്നെയാണെന്നുള്ള ധാരണയുണ്ടാവണം. മുഖപ്രസംഗം എന്ന് കേൾക്കുമ്പോൾ അത് പ്രസംഗമല്ല എന്ന ധാരണ കൂടെ ഉറപ്പിക്കണം. എഡിറ്റോറിയൽ എഴുതുമ്പോൾ വിഷയം തന്നിരിക്കും, ശീർഷകം നമുക്ക് മറ്റൊന്നാക്കാം. വളരെ ആകർഷകമായ, വളരെ പഞ്ചിങ്ങായ, വായനക്കാരൻ്റെ ശ്രദ്ധ പെട്ടെന്ന് പിടിച്ചു പറ്റുന്ന ഒരു ശീർഷകമാവാം എഡിറ്റോറിയലിൻ്റേത്. അതുപോലെ കഥാപാത്ര നിരൂപണം, കഥാനിരൂപണം ഇവ തയ്യാറാക്കുമ്പോൾ കഥയിലെ അല്ലെങ്കിൽ കഥാപാത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ വ്യക്തമാകുന്ന ഭാഗങ്ങളാണ് ഉൾക്കൊള്ളിക്കേണ്ടത്. കഥ വിശദമായി പറയലല്ല കഥാപാത്ര നിരൂപണമെന്നും കഥാനിരൂപണമെന്നും മനസ്സിലാക്കി വയ്ക്കുക. കഥയിലെ ശ്രദ്ധേയമായ വസ്തുതകൾ അല്ലെങ്കിൽ കഥാപാത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ വ്യക്തമാവുന്ന സംഭാഷണ ഭാഗങ്ങൾ, കഥാഭാഗങ്ങൾ ഇവ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് കഥാപാത്ര നിരൂപണം, കഥാനിരൂപണം എന്നിവ ഭംഗിയായി അവതരിപ്പിക്കാൻ സാധിക്കും. ഇനി നമുക്ക് പാഠപുസ്തകത്തിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണമാവാം. 3 യൂണിറ്റുകളാണ് മലയാളം സെക്കൻഡ് പാഠപുസ്തകത്തിലുള്ളത് എന്ന് നേരത്തെ പരാമർശിച്ചുവല്ലോ. അതിൽ ഒന്നാമത്തെ യൂണിറ്റ് ജീവിതം പടർത്തുന്ന വേരുകൾ എന്നതാണ്. യൂണിറ്റുകളിലൂടെ കടന്നു പോകുമ്പോൾ ഓരോ യൂണിറ്റിനും ആമുഖമായി ചേർത്തിരിക്കുന്ന സാഹിത്യ ശകലങ്ങൾ ശ്രദ്ധയൂന്നി വായിക്കാൻ നിഷ്കർഷ പാലിക്കണം. അവ ഉൾക്കൊള്ളുന്ന ആശയം എന്ത് എന്നതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടാക്കി വയ്ക്കുകയും വേണം. ജീവിതം പടർന്നു പന്തലിക്കണമെങ്കിൽ നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ ശക്തമായ വേരോട്ടമുണ്ടാകണം എന്ന് ഓർമ്മിപ്പിക്കുന്നതാണല്ലോ ആദ്യത്തെ യൂണിറ്റ്. ഈ യൂണിറ്റിൻ്റെ ആരംഭത്തിൽ ഡി വിനയചന്ദ്രൻ്റെ വേരുകൾ എന്ന ഒരു മിനിക്കഥയാണ് കൊടുത്തിട്ടുള്ളത്. ദാരിദ്ര്യത്തിൻ്റെ ഇല്ലായ്മയിലും സ്നേഹം കൊണ്ട് സമ്പന്നമായ, സ്നേഹത്തിൻ്റെ ശക്തമായ വേരുറപ്പുള്ള കോരൻ്റെ കുടുംബത്തെ അവതരിപ്പിക്കുന്ന രണ്ടിടങ്ങഴി എന്ന നോവൽ ഭാഗത്തിലെ പ്ലാവിലക്കഞ്ഞി എന്ന പാഠഭാഗമാണ് ആദ്യത്തേത്. തകഴിയുടെ വിഖ്യാതമായ നോവലാണ് രണ്ടിടങ്ങഴി എന്ന് നമുക്ക് ഏവർക്കും അറിയാമല്ലോ. മരണത്തിന് പോലും ഏർപ്പെടുത്താനാവാത്ത സ്നേഹബന്ധത്തിൻ്റെ ഇഴയടുപ്പത്തിൻ്റെ കഥ പറയുന്ന ഓരോ വിളിയും കാത്ത് എന്ന UK കുമാരൻ്റെ കഥയാണ് രണ്ടാമത്തേത്. കുടുംബസ്നേഹം വളർന്ന് പ്രകൃതി സ്നേഹമായി മാറുന്ന കാഴ്ച നമുക്ക് ഈ കഥയിൽ ദർശിക്കാനാവും. സ്നേഹബന്ധത്തിൻ്റെ വേരുകൾ അറുക്കപ്പെടുമ്പോൾ കിനിയുന്ന വേദനയുടെ കഥ പറയുന്ന കവിതയാണ് റഫീഖ് അഹമ്മദിൻ്റെ അമ്മത്തൊട്ടിൽ. ഇതിലെ സവിശേഷമായ പ്രയോഗങ്ങൾ, കാവ്യാംശം തുളുമ്പുന്ന വരികൾ പ്രത്യേകം വായിച്ചുറപ്പിക്കാൻ ഓർമ്മിക്കുമല്ലോ. മനസ്സിലെ നന്മ കൂരിരുട്ട് നിറഞ്ഞ ലോകത്തിൽ നിലാവായി പെയ്തിറങ്ങണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന രണ്ട് ഉപന്യാസവും ഒരു കഥയും ഒരു കവിതയും ഉൾപ്പെട്ടതാണ് ഈ യൂണിറ്റ്. പുറനാനൂറിലെ ഔവയാറിൻ്റെ വരികളാണ് ആമുഖമായി ചേർത്തിരിക്കുന്നത്. അത് ശ്രദ്ധാപൂർവം വായിച്ച് മനസ്സിലുറപ്പിക്കാൻ ശ്രദ്ധിക്കുക. മരവും മനുഷ്യനും ഒന്നാണെന്ന ചിന്തയോടെ പ്രകൃതിയോട് സമഭാവം പുലർത്തിയ AP ഉദയഭാനുവിൻ്റെ കുടുംബത്തെ അവതരിപ്പിക്കുന്ന കൊച്ചു ചക്കരച്ചിയാണ് ആദ്യത്തെ പാഠഭാഗം. പ്രകൃതിയെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് വേണം നമ്മുടെ വികസന സങ്കല്പങ്ങൾക്ക് രൂപം കൊടുക്കാനെന്ന ചിന്ത ഈ ലളിതോപന്യാസം നമ്മുടെ മനസ്സിൽ ബാക്കി വയ്ക്കുന്നു. ഏത് പരിഷ്കാരം പരിഹസിച്ചാലും സമത്വസുന്ദരമായ ഒരു നാട് യാഥാർത്ഥ്യമാക്കുക എന്ന തൻ്റെ കാവ്യസങ്കല്പത്തിൽ നിന്ന് വ്യതിചലിക്കുകയില്ല എന്ന് അടിവരയിട്ട് പറയുന്ന കവിയെ ഓണമുറ്റത്ത് എന്ന വൈലോപ്പിള്ളി കവിതയിൽ നമുക്ക് ദർശിക്കാനാവും. തിന്മയുടെ കറുപ്പിൽ നന്മയുടെ വെളിച്ചത്തിന് എന്ത് തെളിച്ചം എന്ന് നമ്മെ കൊണ്ട് പറയിക്കുന്ന കഥയാണ് കാരൂരിൻ്റെ കോഴിയും കിഴവിയും. ആലോചനാമധുരമായ ഹാസ്യത്തിൻ്റെ പുറമ്പാളിയിൽ പൊതിഞ്ഞാണ് കാരൂർ ഈ കഥ കരുതി വച്ചിട്ടുള്ളത്. സമൂഹത്തിൻ്റെ മോക്ഷത്തിനായി തൻ്റെ ആധ്യാത്മിക സിദ്ധി വിനിയോഗിച്ച ആധുനിക കേരളത്തിൻ്റെ ശില്പി ശ്രീനാരായണ ഗുരുവിനെ പറ്റിയുള്ള ഒരു ഉപന്യാസമാണ്, കുറ്റിപ്പുഴ കൃഷ്ണപിള്ള എഴുതിയ ഒരു ഉപന്യാസമാണ് അടുത്ത പാഠഭാഗം. കേരളീയരെ മനുഷ്യത്വം പഠിപ്പിച്ച ഈ ഗുരുനാഥൻ ലോകത്തിൻ്റെ തന്നെ ഗുരുവായി മാറുന്നത് എങ്ങനെയെന്നും നാം കാണുന്നുണ്ട്. മൂന്നാമത്തെ യൂണിറ്റ് വാക്കുകൾ വിടരുന്ന പുലരികൾ. നമ്മൾ ആർജിച്ചെടുത്ത നന്മകൾ മറ്റുള്ളവർക്ക് നൽകാൻ കടപ്പെട്ടവരാണ് നമ്മളെന്ന ചിന്ത മനസ്സിൽ പാകപ്പെടാൻ സഹായകമാണ് ഈ യൂണിറ്റിലെ മൂന്ന് പാഠഭാഗങ്ങൾ. ഒരു കഥയും ഒരു കവിതയും ഒരു ഉപന്യാസവും ഉൾപ്പെട്ടതാണ് ഈ യൂണിറ്റ്. നന്മകൾ കൈമാറാനും തിന്മകൾ കൊത്തിക്കീറാനുമുള്ള ആർജവം നമുക്കുണ്ടാകണമെന്ന് ഓർമ്മിപ്പിക്കുന്ന അയ്യപ്പ പണിക്കരുടെ തത്തമ്മ എന്ന കവിത ശ്രദ്ധിച്ചു വായിക്കുമല്ലോ. ഒരു പക്ഷത്തും ചേരാതെ ജനപക്ഷത്ത് നിലകൊള്ളാനുള്ള നീതിബോധം പത്രങ്ങൾ കാണിക്കേണ്ടതുണ്ട് എന്നുള്ള ശക്തമായ പ്രസ്താവനകൾ ഉൾക്കൊള്ളുന്നതാണ് പത്രനീതി എന്നുള്ള സുകുമാർ അഴീക്കോടിൻ്റെ ഉപന്യാസം. സാങ്കേതിക വിദ്യയുടെയും സാമൂഹ്യ മാധ്യമങ്ങളുടെയും വളർച്ചയിൽ പത്രനീതി എന്നത് മാധ്യമനീതി കൂടിയാണ് എന്ന് കാലത്തോട് ചേർത്ത് വായിക്കണം. പണം കൊണ്ടല്ല, കരുണ കൊണ്ടാണ് നാം സമ്പന്നരാകേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഈ സന്തോഷ് കുമാറിൻ്റെ കഥ പണയം. ജീവിതത്തിൽ പണത്തേക്കാൾ വിലമതിക്കേണ്ടതായ പലതുമുണ്ട് എന്ന ചിന്ത നമ്മിൽ ബാക്കി വയ്ക്കുന്ന കഥയാണ് പണയം. ഈ കഥയിലെ ചെമ്പുമത്തായി കോഴിയും കിഴവിയും എന്ന കഥയിലെ മത്തായിയുമായി പല കുട്ടികളും തെറ്റിപ്പോകാറുണ്ട് ഉത്തരമെഴുതുമ്പോൾ. അതുകൊണ്ട് ചെമ്പു മത്തായിയെയും മത്തായിയെയും പ്രത്യേകം മനസ്സിലാക്കി തന്നെ ഓർമ്മിച്ച് പഠിച്ചു വയ്ക്കാൻ ശ്രദ്ധിക്കുക. പൂർവികരിൽ നിന്ന് നമുക്ക് ലഭിച്ച മുത്തുകളാണ് നമ്മുടെ മാതൃഭാഷയും സംസ്കാരവുമെന്ന് തിരിച്ചറിയാനുള്ള ചിന്തകളാണ് അമ്മയുടെ എഴുത്തുകൾ എന്നുള്ള മധുസൂദനൻ നായരുടെ കവിതയിലുള്ളത്. ഇവിടെ ഭാഷയും സംസ്കാരവും അമ്മ തന്നെയായി മാറുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. നാം ആർജിച്ചെടുത്ത ഈ സമ്പത്തിനെ അടുത്ത തലമുറയിലേക്ക് വിനിമയം ചെയ്യാനുള്ള വലിയ കടമ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നും ഈ കവിത നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഏത് വിദേശ ഭാഷ നാം ആർജിച്ചാലും മാതൃഭാഷയെയും സംസ്കാരത്തെയും മറക്കേണ്ടതില്ല എന്നും അവ അടുത്ത തലമുറയിലേക്ക് പങ്കുവയ്ക്കപ്പെട്ടിട്ടില്ല എങ്കിൽ മാതൃഭാഷയും നമ്മുടെ സംസ്കാരവും ഇല്ലാതായി പോകുന്ന ഒരു കാലഘട്ടത്തെ നാം അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും ഈ ആശങ്കകൾ നമ്മളെ അലട്ടണമെന്നും ഓർമ്മിപ്പിക്കുന്ന കവിതയാണ് അമ്മയുടെ എഴുത്തുകൾ. അടിസ്ഥാന പാഠാവലിയിലെ എല്ലാ പാഠഭാഗങ്ങളും ഇനി നമുക്ക് ആത്മവിശ്വാസത്തോടെ വായിച്ച് ധൈര്യപൂർവം ആസ്വദിച്ചുകൊണ്ട് തന്നെ അടിസ്ഥാന പാഠാവലി പരീക്ഷ എഴുതാൻ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മികച്ച വിജയം ആർജിക്കാൻ എല്ലാ കൂട്ടുകാർക്കും കഴിയട്ടെ. നന്ദി.